ലോക പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിനെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് വാഗമണ്ണിലേക്കെത്തുന്ന പ്രധാന പാതകളിൽ സ്ഥാപിച്ച ഹരിത ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം നിലച്ചു ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനങ്ങളിലുണ്ടായ കെട് കാര്യസ്ഥിതിയാണ് പദ്ധതി നിർത്തലാക്കാൻ കാരണമായി പറയുന്നത് പ്രവർത്തനങ്ങൾ കൃത്യമായി ഏകോപിച്ച് ഉടൻ ഹരിത ചെക്ക് പോസ്റ്റുകൾ സജീവമായി പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചതായി പഞ്ചായത്ത് അധികൃതരും പറഞ്ഞു വാഗമണ്ണിലേക്ക് കടന്നുവരുന്ന പ്രധാന അഞ്ച് പാതകളായ ഏലപ്പാറ വാഗമൺ റോഡ് ഇരാറ്റുപേട്ട വാഗമൺ റോഡിൽ സൊസൈറ്റി കവല വളകോട് വാഗമൺ റോഡിൽ ഉണ്ണിച്ചടിക്കാട് പുള്ളിക്കാനം കൊച്ചുകരിന്തരുവി എന്നിവിടങ്ങളിലാണ് ഹരിത ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത് ഹരിതാ കർമ്മ സേനയെയാണ് നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് വാഗമണ്ണിനെ മാലിന്യമുക്തമാക്കുക ഹരിത ചട്ടം സംബന്ധിച്ച് സഞ്ചാരികൾക്ക് നിർദ്ദേശം നൽകുക എന്നിവയായിരുന്നു ലക്ഷ്യങ്ങൾ ഇതിനായി നിശ്ചിത തുകയും ഈടാക്കിയിരുന്നു എന്നാൽ ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനത്തിൽ വ്യാപക പരാതിയാണ് ഉയർന്നത് ഇക്കാര്യം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അനു വേളയിൽ ആരോപണങ്ങൾ ശരിവുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ ഇതോടെയാണ് നടപടിയുണ്ടായത് എന്നാൽ വാഗമണ്ണിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്ന സാഹചര്യം ഉണ്ടായതോടെ ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം അടിയന്തരമായി ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു വിനോദസഞ്ചാര മേഖലയായ വാഗമണ്ണിൽ അഞ്ച് ഹരിത ചെക്ക് പോസ്റ്റുകളുണ്ട് ഈ അഞ്ചെണ്ണത്തിനെയും പ്രവർത്തനം ഇപ്പം നിർത്തിയിരിക്കുകയാണ് ഏലപ്പാർ പഞ്ചായത്തിലെ ഹരിത സേനയുടെ പ്രവർത്തനം കൊണ്ട് അഞ്ച് ചെക്ക് പോസ്റ്റുകൾ ഹരിതസേന നിർത്തിവെച്ചിരിക്കുന്നു അതിന്റെ ഭാഗമായിട്ട് വിനോദസഞ്ചാര വാഗമണ്ണിൽ ഒരുപാട് മാലിന്യങ്ങളാണ് കുമ്മുകൂടി കിടക്കുന്നത് നിലവിലെ വീണ്ടും ഇത് പുനഃസ്ഥാപിക്കുമെന്നാണ് പഞ്ചായത്ത് അറിയിച്ചിരിക്കുന്നെങ്കിലും വിനോദസഞ്ചാര മേഖലയിലെ ഒരുപാട് മാലിന്യങ്ങൾ കുമുകൂടി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും ചെക്ക് പോസ്റ്റുകളുടെ നടത്തിപ്പിലുണ്ടായ കെടുകാര്യസ്ഥതയാണ് പദ്ധതി താൽക്കാലികമായി നിർത്താൻ കാരണമായി പഞ്ചായത്ത് അധികൃതർ പറയുന്നത് പഞ്ചായത്തിലെ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനം ശേഷം വീണ്ടും ഹരിത ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം തുടങ്ങാനാണ് പഞ്ചായത്ത് അധികൃതരുടെ തീരുമാനം നിലവിൽ വാഗമണ്ണിൽ മാലിന്യം ക്രമാതീതമായി കുമിഞ്ഞുകൂടുകയാണ് പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ സഞ്ചാരികൾ അടക്കമുള്ളവരാണ് നിക്ഷേപിക്കുന്നത്